കൈ പറിച്ചിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റണില്ല. സ്പിറ്റി വാലിയിലെത്തി. spiti valley, Spiti വാലിയിലേക്കുള്ള വഴിയാണിത്. ഈ പഴത്തിന് ഇപ്പൊ എന്തും വില ഉണ്ട് അറിയോ? ഒരു മന്തിന്റെ വില ഉണ്ട് അല്ലേ? അടുത്തെന്താ?
അടുത്തതാ നട്ട്സ്. ഇതിൽ എന്തൊക്കെ ഉണ്ട്?
എന്തൊക്കെ കൊണ്ട് കാക്കാ ഒന്നല്ലാത്ത ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം ഫാൻസിന് വേണ്ടി.
അല്ല, കുറച്ച് ദൂരം. ഓനാകെ പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ.
കേരളത്തിലാണെങ്കിൽ എം ബി ഡി ബുക്ക് കിട്ടും. അതിപ്പോ നമ്മൾ ഔട്ട് ഓഫ് സ്റ്റേറ്റ്.
കേരളത്തിലാണെങ്കിൽ പോയി പണയൊക്കെ നാറികളാണ്.
പിന്നെ ഇത് പാകിസ്ഥാൻ വരെ പോകുന്നാണ് മൂപ്പര് പറഞ്ഞിട്ടാ. അജയ് കുമാർ പാകിസ്ഥാൻ വരെ.
ആ നാറിയത് സിഗരറ്റ് വലിക്കണേ, ഓൻ കഞ്ചാവ്.
ആർമി ഉണ്ടാക്കിയ പഴയ ബ്രിഡ്ജാണ് ആർമി ഉണ്ടാക്കിയ.
ബ്രിട്ടീഷ് ഉണ്ടാക്കിയ
ബ്രിട്ടീഷ് ഒന്നും. spiti valley, Spiti വാലിയിലേക്കുള്ള വഴിയാണിത്. ഇനി നൂറ്റി മുപ്പത് കിലോമീറ്റർ ഇങ്ങനെ തന്നെ കേട്ടാ. ഓഫ് റോഡ് എന്ന് പറയാൻ പറ്റില്ല, പൊട്ടിപ്പൊളിഞ്ഞ് കുത്തി കുലുങ്ങി പോകുന്ന കംപ്ലീറ്റ് കട്ട റോഡ്.
നൂറ്റി മുപ്പത് കിലോമീറ്റർ ഇങ്ങനെയാണ്.
നൂറ്റി മുപ്പത് കിലോമീറ്റർ. തണുപ്പേ, അമ്മാരി തണുപ്പാണ്. എത്ര വെള്ളം കുടിച്ചിട്ടും കൂടില്ല, എന്നിട്ടും മൂത്രമൊഴിക്കാൻ മുട്ടുക.
എത്ര മേത്തുള്ള വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടാവും. ഇപ്പൊ പോകുമ്പോ അതിന് ഫാറ്റൊക്കെ ഒന്ന് പറ്റിയാ മതി.
മിനിറ്റിന് മിനിറ്റിന് മൂത്രമായി മൂത്രമൊഴിക്കാൻ മുട്ടുന്നു. എന്തത് പഴം? ഏ ബനാന് ഒരു കായ് തരാമോ?
നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ല.
കായ് കഥ പോണു. ഈ പഴത്തിന് ഇപ്പൊ എന്തും വില ഉണ്ട് അറിയോ?
കമ്പിയൊക്കെ ഉണ്ടല്ലോ.
ഒരു മന്തിന്റെ വില ഉണ്ട് അല്ലേ?
ഇതൊക്കെ ഐസാകുമ്പോ ഐസേക്കാരം ഇവിടെ നിന്നൊക്കെ സ്ലിപ്പ് ആവുന്ന
മന്തിയാണിത്.
എന്താ വെച്ചാലേ നമ്മള് റൊത്താങ് പാസ് കേറി പിന്നെ എല്ലാ സാധനത്തിനും വില കൂടും.
ഞങ്ങളെ.
അപ്പൊ നമ്മൾ പഴമൊക്കെ ഇന്നലെ തന്നെ സ്റ്റോക്ക് ചെയ്തതാ. പഴമുണ്ട്, കുറെ സാധനങ്ങളുണ്ട്, പാല്, ജ്യൂസ്.
അതെ, സ്ലിപ്പാവും.
എവിടെ പഴം?
ആ ശരിയാ.
ആ, അടുത്തതാ
അടുത്തെന്താ?
അടുത്തതാ നട്ട്സ്. ഇതിൽ എന്തൊക്കെ ഉണ്ട്?
എന്തൊക്കെ കൊണ്ട്?
ബദാമുണ്ട്, പിസ്തയുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, പിന്നെ കറുത്ത മുന്തിരിയുണ്ട്.
ആ ആ ആ കറുത്ത മുന്തിരി തരണുള്ളൂ.
അത്രന്നെ ഉള്ളൂ.
വളഞ്ഞിട്ടില്ലേ വളഞ്ഞിട്ടില്ലേ?
വാൽനട്ടില്ല.
വാൽനട്ടില്ല, എന്തെന്ത് ചെയ്യാ?
ശേ, വാൽനട്ടില്ല.
എന്നാ സകരയൊക്കെ വേണ്ടത് വാൽനട്ടില്ലല്ലോ.
ഏ ഞങ്ങളെ തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അതൊന്നൊന്നര തീറ്റയാണ്. എന്തെല്ലാം സാധനമായി വണ്ടി സ്റ്റോക്ക് ചെയ്ത് സ്ഥലമില്ലാത്തോണ്ടാണ്, ഇല്ലെങ്കിൽ ഇതൊന്നും ആവൂലായിരുന്നു. ആ അല്ല, ആ ഫസ്റ്റ് ഗണപതി കൊടുക്കി മുന്നിലുള്ള, ഇല്ലെങ്കിൽ ഇവിടെ ആ കച്ചറാവും. ഞങ്ങളേ spiti valley ഇറങ്ങണ സമയത്തേ ഒരു ബായി വണ്ടിക്ക് കയ്യാട്ടി.
ആയി
അപ്പോ ഞങ്ങളാ ആറാൾക്കാർ ആൾറെഡി കൺജസ്റ്റഡ് ആയിട്ട് പോവാണ്.
कैंप कैंप मिलेगा आपको, टेंट टाइप।
അങ്ങനെ ഞങ്ങള് വണ്ടിയിൽ ഇങ്ങനെ പറഞ്ഞ സ്ഥലമില്ല എന്ന് പറഞ്ഞാണ് മൂവ് ചെയ്ത്.
ആയി മുബാറക് ഭായ്, നിങ്ങള്
പിന്നെ കാക്കാക്ക് ഭയങ്കര സങ്കടം, ഒരാളെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ കാക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ.
ഞാൻ പിടിച്ചിട്ടുണ്ടായ
എന്നിട്ട് കാക്ക അയാളെ വണ്ടി കയറ്റിക്കാണ്ട് വണ്ടി തൂങ്ങണ വണ്ടിയില്.
എന്നോട് പറയണ ഈ മിണ്ടണ്ടത്.
കാക്ക ഒന്നല്ലാത്ത ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം ഫാൻസിന് വേണ്ടി
അല്ല, കുറച്ച് ദൂരം. ഓനാകെ പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ. അത് ഇവിടെ നിൽക്കാം.
അത് കൊടുക്കുക.
വേണ്ട വേണ്ട, അത് നിൽക്കണ്ട.
ഏയ് നിങ്ങൾ
ഇല്ല, കുറച്ച് നിങ്ങൾ നിൽക്കും.
അങ്ങനെ ബായിക്ക് നമ്മൾ പഴം കൊടുത്തു. ബായി പുതിയ സ്ഥലമൊക്കെ പറഞ്ഞിട്ടുണ്ട്. തണുപ്പ് പറ്റൂലെന്ന് പറഞ്ഞ് ചില്ല് താത്തിയ വച്ചട്ടീന്ന ആളാണ് ഇപ്പൊ അവിടെ ഇപ്പൊ അവിടെ തൂങ്ങണത്. എന്തെല്ലാം കാണണം എന്റെ മോനെ. വ്യൂ എന്ന് പറഞ്ഞ ഒരു രസം. നമ്മളതിന്റെ അടുത്തെത്തിട്ടാ
സത്യം പറഞ്ഞാൽ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട് വണ്ടി തൂങ്ങുന്നത് ഭയങ്കര രസമുണ്ട്, ഭയങ്കര രസമുണ്ട്.
ഭയങ്കര രസാ.
എന്തോ വ്യൂ എന്നറിയോ?
ആ കണ്ടു കണ്ട് ഇങ്ങനെ വരികയല്ലേ.
ആണ്ടൊക്കെ ആ ചെടിയൊക്കെ കാണുന്ന രസം.
കേരളത്തിലാണെങ്കിൽ എം ബി ഡി ബുക്ക് കിട്ടും. അതിപ്പോ നമ്മൾ ഔട്ട് ഓഫ് സ്റ്റേറ്റ്.
കേരളത്തിലാണെങ്കിൽ പോയി പണയൊക്കെ നാറികളാണ്.
എം ബി ഡി
പിന്നെ നമ്മളെ ബായി പറയണത് അവിടെ അവിടെ ഒരു ഇതുണ്ട് ബോർഡർ വരങ്ങനെ, ആ വര വരെ പാനി ഉണ്ടായിരുന്നു രണ്ട് മാസം മുന്നേ. ആ ചാതകണ അവിടെ ചാലത കണ്ണ് രണ്ട് മാസം മുന്നേ. ഇപ്പൊ വള്ളം പറ്റിയതാണ്. പിന്നെ ഇത് പാകിസ്ഥാൻ വരെ പോകുന്നാണ് മൂപ്പര് പറഞ്ഞിട്ടാ, അജയ് കുമാർ.
ആ നാറിയത് സിഗരറ്റ് വലിക്കണേ, ഓൻ കഞ്ചാവ്
പാകിസ്ഥാൻ വരെ. ഓൽക്ക് തണുപ്പല്ലേ, ഓൽക്കൊക്കെ വേണ്ടി വരും. തണുപ്പല്ല, തണുപ്പാണ്. ആർമി ഉണ്ടാക്കിയ പഴയ ബ്രിഡ്ജാണ് ആർമി ഉണ്ടാക്കിയ. എങ്ങനുണ്ട്?
ബ്രിട്ടീഷ് ഉണ്ടാക്കിയോ?
ബ്രിട്ടീഷ് ഒന്നും ആയ് ഇന്ത്യൻ ആർമി
ബ്രിട്ടീഷ് ഉണ്ടാക്കിയോ? ഇത് ബ്രിട്ടീഷ് ഉണ്ടാക്കിയിട്ട് ഇന്ത്യൻ ആർമി ഉണ്ടാക്കി.
ആരായിരുന്നു?
ഇന്ത്യൻ ആർമിക്ക് ഈ കൂനാരം ഉണ്ടാവില്ല.
ഏ കുനാരം ഉറപ്പാ? സമ്മതിച്ചു കൊടുക്കാതെ ഒന്നും ചെയ്യാൻ വയ്യ.
ഇതെങ്ങനെ ഞാൻ ഇപ്പൊ പറഞ്ഞത് ഇത് ബ്രിട്ടീഷ് ഉണ്ടാക്കിയാണ്.
തെളിവുണ്ടോ? എന്നാ തെളിവ് കാണാം ഗൈസ്. രണ്ടായിരത്തി രണ്ടായിരത്തി ഒമ്പതില് ബ്രിട്ടീഷ് എവിടുക്കിച്ചിട്ട് നോക്കുക, നിമൊരു തേങ്ങയില്ല. ഷബീർ തൈക്കാട് അവിടെ കാത്തുക്കാണ് ഫോട്ടോ എടുക്കാനിട്ടാ. എവിടെ ഒരു ഒരു തേങ്ങ.
അവിടെ എഴുതിച്ചിന്ന് ഞാൻ ഇന്നലെ വന്നപ്പോഴേ. എടാ മാറ്റി പോയത് ഇങ്ങോട്ട് നോക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇത് മൂടിയിട്ടില്ല. ഇതിന് ലോക്ക് കൊടുക്കാൻ കുറച്ച് പണിയുണ്ട്.
ആ ടൈറ്റ് ആക്കണം ഞാൻ നേരത്തെ കാണിച്ചെന്നല്ലോ.
അങ്ങനെ ഈ സമയത്ത് ഇതൊക്കെ ഇതൊക്കെ സ്വർഗാണ്. അൽഹംദുലില്ലാ. ചോറും പരിപ്പും.
ആ ബസ് ബസ് ബസ്.
ടേസ്റ്റുണ്ട്.
ടേസ്റ്റ് ഇവിടെ നിന്നുണ്ട്.
ഞാൻ അപ്പൊ ഞാൻ പ്രോട്ടീൻ കുടിക്കാനല്ല, ഈ തന്തനോട് കുടിക്കാനല്ലാന്ന്.
എനിക്ക് പിന്നെ പ്രോട്ടീൻ വേണ്ടേ? നിങ്ങളല്ലേ ഒരു പ്രോട്ടീൻ കുടിച്ചേ? ആ പറ്റൂല, നിങ്ങൾ കൈ കിട്ടിയ സാധനം പോകും.
പിടിക്കാന് പിടിക്കാനല്ല പറഞ്ഞത്.
പ്രോട്ടീനും വേണം, കുറച്ച് കാർബും വേണം.
എനിക്ക് വേണ്ട നിങ്ങളൊരു അൽക്കമല്ല പ്രോട്ടീൻ.
കാക്ക കാപ്സ് കഴിക്കൂല, പ്രോട്ടീൻ കഴിച്ചില്ല.
ഞാൻ പ്രോട്ടീൻ കുടിച്ച്
ഒന്നുകൂടി പറഞ്ഞോളേ. നിക്കല്ലത്
അല്ല, ഷെയറിങ്ങിലാണ്.
അങ്ങനൊന്നല്ല, ഷെയറാണിത്.
മാണെ ഒന്നാണ് വാങ്ങിക്കോളി.
നൂറ്റി അമ്പത് ഉറുപ്പ്യാണ്. ആ ഒരു ചോറിന് നൂറ്റി അമ്പത് ഉറുപ്പ്യാണ്.
ഇയാളെ കഥ,
ഇത് എവിടുക്കത് എവിടുക്കത്തെ
ഇയാളെന്താ ഇങ്ങനെ?
അങ്ങനെയാണെ ആദ്യം ഞാൻ
ഇയാൾ ഇങ്ങനെ തന്നെയാണ്.
ഇതൊന്ന് തിന്നിട്ട് പോയി,
അങ്ങനെയാണെ ഞാൻ ആദ്യം തിന്നണം.
അള്ളാഹു സല്ലി.
ഇയാളെ അവസാനം നിറച്ചെടുത്താണ് ആദ്യം ആ കുത്തി തിരിക്കണി തള്ളിക്കൊക്കെ കൂടി.
ഒരു ചോറിന് നൂറ്റി അമ്പത് ഉറുപ്പ്യാട്ടാ.
തിന്നിട്ട് ബാക്കി കാര്യം.
ആ മറ്റേ പൈക്ക് പോത്തള തള്ളി കൊടുക്കുന്ന സാധനം ക്ലാം ക്ലാം എന്നാ അതായിട്ടാണ് നിങ്ങൾക്ക് തരേണ്ടത്.
നിങ്ങളിവിടെ ഇരിക്കേ.
ഒരു കഥ ഇല്ലാത്ത ചങ്ങായി തിരക്കൂടുക.
തിന്നണ്ടേ ഭായി?
ആ തിന്നണം, അയ്യേച്ചി തിരക്കൂടല.
എന്തല്ലേ കൈ വറക്കണ്. കൈ വറച്ചിട്ട് എനിക്കൊരു വീഡിയോ എടുക്കാൻ പറ്റണില്ല. സ്പിറ്റി വാലിയിലെത്തി. ഉച്ചക്ക് ഒന്നര മണിക്ക് കയറിയതാണ്. ഒന്നര മണിക്ക് ആലോചിച്ച് നോക്കണം. പത്തര മണി, നൂറ്റി മുപ്പത് കിലോമീറ്റർ ഉള്ളൂ. എത്ര മണിക്കൂർ എടുത്താ അറിയാം. ആ ജാതി റോഡാണ്. എൻ്റെ പൊന്നെ, ഇങ്ങോട്ട് എത്താൻ പെട്ട പാട്. അത് മാത്രല്ല തണുപ്പ് എന്ന് പറഞ്ഞാണ്ടല്ലോ, കാറ്റൊക്കെ അടിച്ചിട്ട് സംഭവം ഏഴ് ഡിഗ്രി എട്ട് ഡിഗ്രി ഒക്കെ ഉള്ളൂ. പക്ഷെ അൺസൈക്കബിളാണ്. ഇത് കോട്ടിട്ടിട്ടൊന്നും താങ്ങാൻ പറ്റണില്ല. ഞങ്ങള് റൂം ബുക്ക് ചെയ്ത് ഒരു ഹോട്ടലിലേക്ക് വന്നാ ഡിന്നർ കഴിക്കാൻ.